ഇവിടെ സ്വാഗത പ്രസംഗത്തിലും ഉദ്ഘാടന പ്രസംഗത്തിലുമെല്ലാം പറഞ്ഞു, കഴിഞ്ഞ 100 വർഷത്തിലധികമായി അല്ലെങ്കിൽ 100 വർഷത്തോളമായി ദഅ്വാ രംഗത്തുള്ള മുജാഹിദ് പ്രസ്ഥാനം. എനിക്ക് ചോദിക്കാനുള്ളത്, കഴിഞ്ഞ 100 വർഷത്തിലധികമായി ഇസ്ലാമിക ജീർണതകൾക്കെതിരെ പ്രബോധന രംഗത്തുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ദഅവത്ത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഖബറാരാധനയും ഖബർ മൂലമുള്ള അനാചാരങ്ങളും കൂടുതൽ കൂടുതലായി ഇവിടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം ഇവിടെ ഏശുന്നില്ല എന്നാണോ അതെന്ന് അർത്ഥമാക്കേണ്ടത്?
അതായത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രബോധനം ശക്തമായി മുന്നോട്ട് പോകുമ്പോഴും ഖബറാരാധനകളും മറ്റുമൊക്കെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ പഠിപ്പിച്ചു തന്നത് അവസാന കാലഘട്ടം വരുമ്പോൾ തിന്മകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. ആ സമയത്ത് നന്മ പ്രബോധനം ചെയ്യുവാൻ വേണ്ടി വളരെ കുറച്ചു പേരേ ഉണ്ടാവുള്ളൂ. ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ലാഹിരീന അലൽ ഹഖ് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. തായിഫത്ത് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സംഘമെന്നാണ്. മാത്രമല്ല, ആമുഖ ഭാഷണത്തിൽ തന്നെ അബ്ദുൽ ലത്തീഫ് സുല്ലമി അദ്ദേഹം സംസാരിച്ചപ്പോൾ പ്രത്യേകം പറഞ്ഞു, വിശുദ്ധ ഖുർആനിലെ ആയത്ത് വെച്ചുകൊണ്ടാണ് ഓതിക്കൊണ്ടാണ് പറഞ്ഞത്, ഭൂരിഭാഗം ആളുകളും വിശ്വസിക്കുന്നത് അവർ ശിർക്ക് ചെയ്തുകൊണ്ടാണ് എന്നാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രബോധന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ് നമ്മിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്തം. അത് ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കുക എന്നതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. വമാ അലൈന ഇല്ലൽ ബലാഗ്, എത്തിക്കുക മാത്രമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്തമുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിദായത്ത് എന്നുള്ളത് അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കിട്ടേണ്ട മഹാ തൗഫീഖാണ്. അത് കിട്ടുവാനുള്ള യോഗ്യതയുള്ള ആളുകൾക്കൊക്കെ അത് കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം സ്നേഹിച്ച, അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തയാളാണല്ലോ അബൂ താലിബ്. ആ കാര്യത്തിൽ നമുക്ക് ആർക്കും തർക്കമില്ല. പക്ഷേ ആ അബൂ താലിബിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രബോധന ദൗത്യത്തിന് വേണ്ടി വരെ സൗകര്യം ചെയ്തു കൊടുത്ത അബൂ താലിബിന് ഹിദായത്ത് കിട്ടിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിന്റെ മോശം കൊണ്ടല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്തത് ശരിയാകാഞ്ഞിട്ടല്ല, അബൂ താലിബിന് അത് കിട്ടാനുള്ള തൗഫീഖില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുജാഹിദ് പ്രസ്ഥാനം എന്നും അതുണ്ടായ കാലം മുതൽക്ക് തന്നെ ഈ തൗഹീദ് പ്രചരിപ്പിക്കുന്നത് അഹ്ലുസുന്നയുടെ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ആളുകൾക്ക് എത്തിക്കുക എന്നുള്ള നിലക്ക് പണിയെടുക്കുമ്പോൾ ഇങ്ങപ്പുറത്ത് ഇബ്ലീസ് അതിനെക്കാട്ടും പണി വേറെ എടുക്കുന്നുണ്ട്. ഇബ്ലീസ് അവൻ ലോകാവസാനം വരെ പണിയെടുത്തോണ്ടിരിക്കും. അപ്പോൾ സ്വാഭാവികമാണ് ആ ഇബ്ലീസിന്റെ കൂട്ടത്തിൽ കുറേ ആളുകൾ പോവുകയും ചെയ്യുമെന്നതും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞത് ഇല്ലാ ഇബാദക്കൽ മുഖ്ലസീൻ എന്നാണ്. ഇഖ്ലാസുള്ള അടിമകളാണോ അവർ ഒരിക്കലും തന്നെ ആ നിലക്ക് പോകുന്നവരല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനു മാത്രം അള്ളാഹുവിന് മാത്രം എന്നതിൽ നിന്ന് വിട്ട് അള്ളാഹു അല്ലാത്തവരിലേക്ക് വന്നു പോയപ്പോൾ തന്നെ അവിടെ ഇബ്ലീസിൻ്റെ ആളുകളായിക്കൊണ്ട് അത്തരം ആളുകൾ മാറുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, പ്രബോധനം ചെയ്യുന്നവരുടെ കുറവോ അതല്ലെങ്കിൽ അവരുടെ മോശത്തരമോ ഒന്നുമല്ല പ്രബോധിത സമൂഹത്തിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കാനുള്ള കാരണം. പിന്നെ മാത്രമല്ല, അതിൻ്റെയൊക്കെ പിന്നിൽ അള്ളാഹ്ക്ക് പല ഹിക്മത്തുകളും ഉണ്ടാവും. അതൊറ്റ ചരിത്രം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമുക്കറിയാം, അസ്ഹാബുൽ ഉഖ്ദൂദ് എന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയൊരു സമൂഹമുണ്ട്. ആ സമൂഹത്തിൻ്റെ പ്രത്യേകത, അവരിലേക്ക് പ്രബോധകനായിക്കൊണ്ട് കടന്നു വന്നതൊരു ചെറിയ കുട്ടിയായിരുന്നു. ആ കുട്ടി മരിക്കുന്നത് വരേക്കും ആ സമൂഹത്തിലുള്ള മഹാഭൂരിഭാഗം ആളുകളും അവർ സത്യനിഷേധികളായിരുന്നു. ആ കുട്ടി മരിക്കുന്നതോടുകൂടിയാണ് ആ ആളുകൾ ഒന്നാകെ വിശ്വാസികളായി മാറിയത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ആ കുട്ടി കാരണത്താൽ വലിയ മാറ്റങ്ങളുണ്ടായി എന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് മാത്രം ആലോചിച്ചാൽ മതി. 100 കൊല്ലം മുമ്പത്തെ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ, 100 കൊല്ലം വേണ്ട, ഒരു 20 കൊല്ലം മുമ്പത്തെ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു മുഖാമുഖം നടത്താൻ മുജാഹിദക്ക് പറ്റുമായിരുന്നു? ഏതെങ്കിലും ഒരു മുഖാമുഖം വളരെ സുന്ദരമായി കഴിഞ്ഞത് ഓർമ്മയുണ്ട്? ഇന്ന് ചോദ്യം ചോദിക്കാൻ പോലുമുള്ള ധൈര്യമില്ലാത്തിടത്താണ് കാര്യമുള്ളത്. നമ്മളതാ മനസ്സിലാക്കേണ്ടത്. ഈ പുത്തമ്പള്ളി ജാറത്തിൻ്റെ ഒപ്പം നിന്ന് പ്രസംഗിച്ചിട്ട് ഒരു മുസ്ലിയാർ പോലും ചോദ്യം ചോദിക്കാൻ എന്തായാലും വന്നില്ല. അവിടേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത് വളർച്ചയാണോ അതല്ല ഈ ഈമാനിൻ്റെ വെളിച്ചം കൊണ്ട് അവർക്കുണ്ടായ തകർച്ചയാണോ എന്നുള്ളത് അത് ഈ കാര്യങ്ങളെ വിലയിരുത്തുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. 10-3000-ഓളം വീടുകളിൽ കയറിയിറങ്ങി, ഈ പ്രദേശത്തുള്ള 3000-ഓളം വീടുകളിൽ കയറിയിറങ്ങി അവർക്കൊക്കെ ഇതിൻ്റെ പ്രബോധനം എത്തിക്കുന്നതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ വരണം ചോദിക്കണമെന്ന് പറയുമ്പോൾ ഒരു പേരിന് പോലും ഒരു മുസ്ലിയാർ പോലും വന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഈ പ്രബോധനം ഇത് സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ അത് വെറും ഒരു ചിന്ത മാത്രമാണ്. മുജാഹിദ് പ്രസ്ഥാനം എന്ന് മുതൽ പണിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടോ അന്ന് മുതൽ അതിൻ്റെ മാറ്റമുണ്ട്. ഈ സ്റ്റേജിൽ ഇരിക്കണിൽ മഹാഭൂരിഭാഗം ആളുകൾ, ഞാനടക്കമുള്ള ആളുകൾ ആ പറഞ്ഞ സുന്നത്തമയത്തിൽ നിന്ന് യഥാർത്ഥ സുന്നത്തമയത്തേക്ക് വന്ന ആൾക്കാരാണ്. അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം വെറുതെ വർത്തമാനങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു സമയം കളയേണ്ടതില്ല എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്.